ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ കാണിക്കുന്നത് കക്ക നീറ്റിയെടുക്കുന്നതും നീറ്റിയ ശേഷം തോട്ടത്തിൽ ഇട്ട് കൊടുക്കുന്നതുമാണ്. നല്ല ക്വാളിറ്റിയുള്ള വേമ്പനാട് നീറ്റ് കക്കയാണ് തോട്ടത്തിൽ ഇടാനായിട്ട് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള കക്കയാണ്. നല്ല വൈറ്റ് നിറമാണ് കക്കയ്ക്കുള്ളത്. ഇതുപോലെ ചെളിയോ അങ്ങനത്തെ ചെളിയുടെ അളവൊക്കെ വളരെ കുറവാണ്. നല്ല കക്ക തന്നെയാണ്. 10 കിലോയുടെ ബാഗാണ് ഈ നീറ്റുകക്ക വന്നിട്ടുള്ളത്. ഏക്കറയ്ക്ക് 300 കിലോ എന്ന തോതിലാണ് ഞങ്ങൾ തോട്ടത്തിൽ കുമ്മായം ഇടുന്നത്. നമ്മൾ ഈ സ്ഥലത്ത് വെച്ചാണ് കക്ക നീറ്റുന്നത്. അപ്പൊ ആദ്യം തന്നെ അതിന്റെ അടിഭാഗം ഒന്ന് നനച്ചിടുന്നുണ്ട്. പിന്നെ നമ്മൾ ചാക്കുകളെല്ലാം പൊട്ടിച്ചു വെച്ചിട്ടുണ്ട്. നീറ്റൽ തുടങ്ങിയാൽ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കക്ക ഇട്ട് കൊടുക്കണം, അതുപോലെ തന്നെ നനച്ചു കൊടുക്കണം. അതുകൊണ്ട് ആദ്യം ഇവിടെ നനച്ചു വെച്ചിട്ടുണ്ട്. ഇനി കക്ക ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് കൂടുതൽ നീറ്റാനുള്ളത് കൊണ്ട് നമ്മൾ കുറച്ച് കുറച്ചിട്ട് നീറിയതിന് ശേഷം അതിന് മുകളിലോട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കക്ക ഇട്ട ശേഷം ഇതുപോലെ നമ്മൾ വെള്ളം കുടഞ്ഞു കൊടുക്കണം. വീണ്ടും അടുത്ത പാക്കറ്റ് അതിന് മുകളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളം ഇതുപോലെ രീതിയിൽ കുടഞ്ഞു വിടണം. കുറച്ച് സമയം എടുക്കും ഇത് നീറി കിട്ടാൻ. ഓരോ വട്ടം ഇടുമ്പോഴും ഇതുപോലെ നല്ല രീതിയിൽ വെള്ളം കുടഞ്ഞു വെക്കണം. നമ്മൾ സ്പീഡിൽ തന്നെ ഇതൊക്കെ നീറ്റിയെടുക്കണം. നീറി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മറ്റേ നീറ്റിയെടുക്കാൻ ബുദ്ധിമുട്ടാവും. നീറ്റാൻ വെക്കുന്നതിന് മുന്നേ തന്നെ എല്ലാ ചാക്കുകളും പൊട്ടിച്ചു വെക്കണം. അപ്പോൾ പെട്ടെന്ന് ഇടാനാണ് നമ്മൾ ചാക്കുകളെല്ലാം പൊട്ടിച്ചു വെക്കുന്നത്. നീറി തുടങ്ങി കഴിഞ്ഞാൽ വേഗം വേഗം ഇട്ട് കൊടുക്കണം. അതുകൊണ്ടാണ്. ആദ്യമുള്ളതൊക്കെ നീറി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ പെട്ടെന്ന് തന്നെ ബാക്കിയുള്ളത് പൊട്ടിച്ചിടുകയാണ്. ഓവർ നീറി കഴിഞ്ഞാൽ നമുക്ക് ഇത് ഇട്ട് കൊടുക്കാനൊക്കെ ബുദ്ധിമുട്ടായി, ഇവിടെ നിൽക്കാൻ കഴിയില്ല, ഭയങ്കര ചൂടായിരിക്കും. ശേഷം നീറി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ പെട്ടെന്ന് തന്നെ ലാസ്റ്റ് തന്നെ മോൾ ഭാഗത്ത് ഇട്ടിട്ടുണ്ട്. അതൊന്ന് ചെറുതായിട്ട് നനച്ചു കൊടുക്കണം. ചൂട് കൊണ്ട് നമുക്ക് എടുത്തു പോകാൻ വയ്യ. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇതുപോലെ കുമ്മായ നീറുന്ന സമയത്ത് ഒഴുകി വരും. നീറിയ സമയത്ത് ആ പൊടി തിരിച്ച് ഇതുപോലെ ഒഴുകി വരും. ഇത് നമ്മൾ തട്ടിയാക്കുന്നതല്ല, ഇതിൽ ഒഴുകി വരുന്നതാണ്. അപ്പൊ അതൊന്ന് വലിച്ച് ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുക്കണം. ശ്രദ്ധിക്കണം, നമ്മൾ ഇതൊക്കെ ചെയ്യുമ്പോൾ ഷൂ എന്തെങ്കിലും ഉപയോഗിക്കാം, ഗംബൂട്ട് ഇടണം. എന്താ വെച്ചാൽ പെട്ടെന്ന് ഒഴുകി വരുമ്പോൾ നല്ല ചൂടുള്ള കുമ്മായമാണ് പരന്നു വരുന്നത്.
ഞങ്ങൾ ഇത്രയും ബൾക്ക് ക്വാണ്ടിറ്റി ഒരേ സമയം നീറ്റുന്നതുകൊണ്ടാണ് ഇത്രയും വന്നിട്ടുള്ളത്. അങ്ങനെ നീറ്റുന്ന സമയത്ത് പെട്ടെന്ന് ഇട്ട് കൊടുത്ത് മാക്സിമം അവിടുന്ന് മാറി നിൽക്കണം. നമ്മൾ കക്കയെല്ലാം ഇട്ട ശേഷം ഇതുപോലുള്ള ചണച്ചാക്ക് നമ്മൾ ഇതിന്റെ മുകളിൽ വെക്കാറുണ്ട്, നല്ല നീറി കിട്ടാനാണ്. പക്ഷെ ഇത് നല്ല രീതിയിൽ തന്നെ ഇപ്പോൾ തന്നെ നീറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചാക്ക് ഉപയോഗിക്കുന്നില്ല. ഇനി നീറാത്ത ചെറിയ ചെറിയ ഭാഗങ്ങളുണ്ട്, അതൊന്ന് നമ്മൾ ചെറുതായിട്ട് നനച്ചു കൊടുത്ത് അതുകൂടെ നീറി കിട്ടിയാൽ നമ്മളിതൊന്നുകൂടെ പരത്തിയിടണം. ഇപ്പൊ ഏകദേശം നല്ല നീറിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് പരത്തിയിടണം. നമുക്ക് നാളെയാണ് തോട്ടത്തിലൊക്കെ ഇത് ഇട്ട് കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് രാവിലെ വെയിലാവുന്നതിന് മുന്നേ തന്നെ ആ മഞ്ഞോട് കൂടി ഞങ്ങൾ തോട്ടത്തിൽ ഇത് ഇട്ട് കൊടുക്കണം. എന്നാലേ ഇത് അധികം പാറാതെ നമുക്ക് എളുപ്പത്തിൽ ഇട്ട് കൊടുക്കാൻ സാധിക്കുള്ളൂ. എന്നാലും നമ്മൾ മാസ്ക് ഒക്കെ ഉപയോഗിച്ച് വേണം ഇത് ഇടാനായിട്ട്. അപ്പൊ അതുകൊണ്ട് ഇതൊന്ന് നീറിയെല്ലാം നീറിയതിന് ശേഷം നമ്മളിത് ജസ്റ്റ് ഒന്ന് പരത്തിയിടും, ഇതിന്റെ ചൂട് കുറയാനായിട്ട്. എന്നാലേ രാവിലെയൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. രാവിലെ ആയപ്പോഴത്തേക്കും ഏകദേശം കുമ്മായ നല്ല രീതിയിൽ നീറി കിട്ടിയിട്ടുണ്ട്. രാത്രി ഒന്ന് പരത്തിയിട്ടിരുന്നു, നമ്മൾ ചൂട് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ ഏകദേശം ചൂട് പോയിട്ടുണ്ട്. എന്നാലും അടിഭാഗത്ത് ചെറിയ രീതിയിൽ ചൂടുണ്ടാവും. അപ്പൊ ആവശ്യത്തിന് ഇടാനുള്ളത് ഇങ്ങനെ എടുത്തു പോവുകയാണ്. അപ്പൊ അതിനനുസരിച്ച് ഇത് കുറയുന്നതനുസരിച്ച് അടിയിലുള്ളതിന്റെ ചൂട് കുറഞ്ഞു കുറഞ്ഞു കിട്ടും. ഇതുപോലെ ബക്കറ്റിലാണ് നമ്മൾ നിറയ്ക്കുന്നത്. സ്പീഡിൽ ചെയ്യാൻ പറ്റില്ല, പതുക്കെ വേണം എടുക്കാൻ. എന്താ വെച്ചാൽ നല്ല പൊടി പാറുന്നുണ്ട്. അപ്പം ഇതുപോലെ ബക്കറ്റിൽ നിറച്ച് ട്രോളിയിൽ വെച്ചാണ് തോട്ടത്തിലേക്ക് കൊണ്ടുപോകുന്നത്. നമ്മൾ ഇതൊക്കെ ഇടുമ്പോൾ മാസ്ക് എന്തായാലും വേണം. നമ്മൾ തോട്ടത്തിൽ എറിയുന്ന സമയത്ത് മാസ്ക് ഇട്ടിട്ടാണ് എറിയുന്നത്. അപ്പോൾ നമ്മൾ പതുക്കെ എടുക്കുന്നതുകൊണ്ട് എന്നാലും പൊടി പാറുന്നുണ്ട്. പരത്തിയിട്ടത് കാരണം ചൂട് ഒരുവിധമൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ഇനി അടിഭാഗത്ത് എന്തായാലും കുറച്ച് ചൂടുണ്ടാവും. എന്നാലും നമ്മൾ സൈഡിൽ നിന്ന് സൈഡിൽ നിന്ന് വലിച്ച് ബാക്കിയുള്ളത് നിരത്തി നിരത്തി ഇട്ട് പോകുന്നുണ്ട്. അതിനനുസരിച്ച് ചൂടിങ്ങനെ കുറഞ്ഞു വരുന്നുണ്ട്. ഒരു ദിവസം മുന്നേ ചെയ്തുകൊണ്ടാണ് നമുക്ക് ഇന്ന് ഇടാൻ സാധിച്ചത്. മറ്റേ അന്ന് നീറ്റി നമുക്ക് രാവിലെ നീറ്റി വൈകിട്ടൊന്നും ഇടാൻ സാധിക്കില്ല. ഒരു ദിവസം എന്തായാലും നമ്മൾ നീറ്റി ഇതുപോലെ വെക്കണം, എന്നാൽ മാത്രമേ പൂർണ്ണമായിട്ട് ചൂട് മാറി കിട്ടുകയുള്ളൂ. നമ്മൾ തോട്ടത്തിൽ ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. രാവിലെ തന്നെ തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് കുറച്ച് മഴക്കാറുള്ളത് കാരണം നമുക്ക് ഇടാൻ കുറച്ച് എളുപ്പമാണ്. വെയിലിന്റെ മുന്നേ ഇട്ട് തീർക്കണം. എന്നാൽ ഏകദേശം പകുതിയോളം ഇട്ടിട്ടുണ്ട്. വയനാട്ടിൽ കാപ്പിയുടെ വിളവ് കഴിഞ്ഞ ഉടനെയാണ് തോട്ടത്തിലൊക്കെ ഇതുപോലെ കുമ്മായ ഇടുന്നത്. ഇവിടെ കൂടുതൽ കാപ്പി കൃഷി ആയതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. എന്നാൽ ഞങ്ങളുടെ തോട്ടത്തിൽ എല്ലാ വിളകൾക്കും ഇതുപോലെ കുമ്മായ ഇടുന്നുണ്ട്. ഇതിപ്പോ തെങ്ങിനാണ്. ഈ തെങ്ങിനൊക്കെ അത്യാവശ്യം കൂടുതലായിട്ട് ഇടുന്നുണ്ട്. നമ്മൾ കാപ്പിക്ക് ഇടുന്നതിലും കൂടുതൽ തെങ്ങിന്റെ ചുവട്ടിലൊക്കെ കുറച്ച് കൂടുതലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ കാറ്റിന്റെ ഗതി അനുസരിച്ച് നമ്മൾ പതുക്കെ വേണം ഇത് ഇട്ട് കൊടുക്കാൻ. സ്പീഡിൽ ഇട്ട് കഴിഞ്ഞാൽ കൂടുതൽ പാറും. നമ്മൾ അപ്പുറത്ത് വാൾ ഇടുന്നതുകൊണ്ട് നമുക്ക് മാസ്ക് വെക്കണം, പാറുന്നുണ്ട്. നമ്മൾ ചില സമയങ്ങളിലൊന്നും മാസ്ക് വെക്കാറില്ല. എന്നാലും അല്ലാതെ ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് ഇതുപോലെ മാസ്ക് വെക്കണം.
നമ്മൾ പതുക്കെ ഇടുന്നതുകൊണ്ട് മാസ്കിന്റെ ആവശ്യമില്ല. എന്നാലും മുന്നിൽ ഞാനും നാസർക്കയാണ് ഇപ്പോൾ ഞങ്ങളുടെ തോട്ടത്തിൽ ഇടുന്നത്. നാസർക്കയാണ് നമ്മുടെ ഫാമിലെ എല്ലാ പണികൾക്കും നമ്മളെ സഹായിക്കുന്നത്. ഇപ്പോൾ നാസർക്ക് മുന്നിൽ എറിയുന്നതുകൊണ്ട് അതിന്റെ പൊടി എൻ്റെ ഭാഗത്തോട്ട് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ മാസ്ക് വെച്ചിട്ടുള്ളത്. രണ്ടുപേരൊക്കെ ഇട്ടാലേ നമുക്കിത് തീർക്കാൻ കഴിയുള്ളൂ. ഉച്ചയാകുമ്പോഴത്തേക്ക് നമുക്കിത് ഇട്ട് തീർക്കണം. രാവിലെ തുടങ്ങിയതാണ് ഞങ്ങൾ. തെങ്ങിനൊക്കെ ഞങ്ങൾ ഏകദേശം 2 തവണയാണ് കുമ്മായ ഇടുന്നത്. ഇതിപ്പോൾ മൊത്തത്തിൽ തോട്ടത്തിൽ ഇടുന്ന സമയത്ത് തെങ്ങിനും അതുപോലെ തന്നെ എല്ലാ വിളകൾക്കും ഇടും. അത് കഴിഞ്ഞ് മഴക്കാലം കഴിയുന്നതോടുകൂടെ തെങ്ങിന് മാത്രം ഒന്നുകൂടെ ഞങ്ങൾ കുമ്മായ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊക്കെ നല്ല റിസൾട്ടാണ് തെങ്ങിന്. നമുക്ക് കേടുകളെല്ലാം കുറയാനും അതുപോലെ തന്നെ നല്ല കാൽസ്യം അതുപോലെ തന്നെ കൊടുക്കുന്ന വളങ്ങളൊക്കെ നല്ല രീതിയിൽ തെങ്ങിനൊക്കെ പിടിച്ചു കിട്ടാനൊക്കെ ഇത് ഉപകാരപ്രദമാകുന്നുണ്ട്. നമ്മൾ മെയിനായിട്ട് കുമ്മായ ഇടുന്നതിൻ്റെ പ്രധാന കാരണം മണ്ണിൻ്റെ pH level ചെയ്യാനും അതുപോലെ തന്നെ മണ്ണിൽ കാൽസ്യത്തിൻ്റെ അളവ് കൂട്ടാനും കേടുകളൊക്കെ കുറയ്ക്കാനാണ്. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നല്ല രീതിയിലുള്ള ഗുണം നമ്മുടെ തോട്ടത്തിന് ലഭിക്കുന്നുണ്ട്. നമ്മൾ എല്ലാ വർഷവും ഇത് മുടങ്ങാതെ ചെയ്യുന്നുണ്ട്. നമ്മളിതൊക്കെ ഇടുമ്പോൾ നമ്മൾ സ്ഥലത്തിൻ്റെ അളവിനനുസരിച്ചുള്ള ക്വാണ്ടിറ്റി ഇട്ടാൽ മാത്രമേ ഇതിൻ്റെയൊക്കെ ഗുണങ്ങൾ നമുക്ക് കിട്ടുകയുള്ളൂ. നമ്മൾ വെറുതെ കുറച്ച് നീറ്റിയാക്കി നീട്ടിയിട്ട് ഇതുപോലെ തോട്ടത്തിൽ ഇട്ടാലൊന്നും അതിൻ്റെ ഗുണം കിട്ടില്ല. ഓരോ സ്ഥലത്തിനും നമുക്ക് ഏകദേശം സ്റ്റാൻഡേർഡായിട്ട് ഇതിൻ്റെ കണക്ക് പറയുകയാണെങ്കിൽ ഒരു സെന്റിന് 3 കിലോ എന്ന തോതിലെങ്കിലും നമ്മൾ തോട്ടത്തിൽ കുമ്മായ ഇട്ട് കൊടുക്കണം. പ്രളയത്തിന് ശേഷം 2018-ലും 19-ലും പ്രളയം വന്നതിന് ശേഷം വെള്ളം കയറിയിട്ട് ഞങ്ങളുടെ തോട്ടത്തിന്റെ മണ്ണിന്റെ ഘടനയെല്ലാം മാറിയിരുന്നു. പിന്നീട് വരും വർഷങ്ങളിൽ ചെടികൾക്ക് നല്ല രീതിയിൽ അസുഖങ്ങളും അതുപോലെ തന്നെ നമ്മൾ വേണ്ടത്ര വിളവൊന്നും ലഭിച്ചില്ല. അതിനുശേഷം നമ്മൾ മണ്ണ് ടെസ്റ്റ് ചെയ്തപ്പോൾ അത്രയും അളവിൽ നമ്മൾ കുമ്മായ ഇട്ട് കൊടുത്തിട്ടാണ് മണ്ണ് നമ്മൾ ക്ലിയർ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പം അതിനുശേഷം ഓരോ വർഷവും നമ്മൾ നല്ല അളവിൽ തന്നെ കുമ്മായ ഇട്ടതിന് ശേഷമാണ് ഇപ്പോൾ ഞങ്ങളെ മണ്ണ് ഏകദേശം ക്ലിയറായി നമ്മൾ തോട്ടത്തിൽ വിളവുകളൊക്കെ ഏകദേശം നല്ല രീതിയിൽ വന്നു തുടങ്ങിയിട്ടുള്ളത്. നമുക്ക് തോട്ടത്തിലിടാൻ ഡോളോമേറ്റും കുമ്മായമുണ്ട്. പക്ഷേ ഡോളോമേറ്റിന് അത്ര ഗുണമില്ല, അതുപോലെ തന്നെ വിലയും കുറവാണ്. അപ്പോൾ അധികം ആളുകളും ഡോളോമേറ്റ് ഇടുന്നുണ്ട്. കുമ്മായത്തിന് വില കാരണമാണ്. ഏകദേശം 1 കിലോ കുമ്മായത്തിന്, നല്ല ക്വാളിറ്റിയുള്ള കുമ്മായത്തിന് ഏകദേശം 20 രൂപ കിലോയ്ക്ക് വരുന്നുണ്ട്. ഒരു ബാഗിന് 10 കിലോയുടെ ബാഗിന് 200 രൂപ വരുന്നുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ വില നോക്കാറില്ല. നമുക്ക് ഏകദേശം അതിൻ്റെ ഗുണങ്ങൾ തോട്ടത്തിൽ കിട്ടണമല്ലോ. അതുകൊണ്ട് എല്ലാ വർഷവും നമ്മൾ ആവശ്യത്തിനുള്ള അളവിൽ കുമ്മായം വാങ്ങിച്ച് തന്നെ തോട്ടത്തിൽ ഇട്ട് കൊടുക്കാറുണ്ട്. വേനൽക്കാലത്ത് കാണുന്ന ഒരു പ്രധാന പ്രശ്നമാണ് ചെതലിൻ്റെ ശല്യം. കാപ്പിയിലൊക്കെ ഇതുപോലെ ചെതൽ കൂട് കൂട്ടി വെക്കും. മണ്ണിൽ നമ്മൾ അടിയിൽ നിന്ന് മണ്ണെടുത്ത് ഇതുപോലെ ചെതൽ ഇത് ചെടിയിലൊക്കെ കൂടുതലായിട്ടുണ്ടാവും. അത് മാത്രമല്ല ഇതിൻ്റെയൊക്കെ വേരുകളൊക്കെ ചെതൽ കഴിക്കുന്നതുകൊണ്ട് ചെടികൾക്ക് ആവശ്യം വേരുകളൊക്കെ നശിച്ചു പോകാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഏറ്റവും നല്ലത് ഇതുപോലെ കുമ്മായ ഇട്ടാൽ ചെതലിൻ്റെ അളവ് ശല്യം ഒരു പരിധി വരെ നമുക്ക് കുറക്കാൻ സാധിക്കുന്നുണ്ട്. അത് ചെടികൾക്കും ഗുണകരമാണ്. എന്താ വെച്ചാൽ ചെടികളുടെ വേരുകളാണ് ചെതൽ നശിപ്പിക്കുന്നത്. അതുപോലെ തന്നെ അവരുടെ തടിഭാഗം ഇങ്ങനെയുള്ള ഭാഗത്തും കൂട് കൂട്ടിയിട്ട് ഇവിടെയൊക്കെ തൊലിയും ഇതെല്ലാം അടർന്നു പോരുന്നുണ്ട് ചെടികളെ.
ഏകദേശം കുമ്മായിട്ട് 15 ദിവസത്തിന് ശേഷം മാത്രമേ ഇനി ചെടികൾക്ക് നമ്മൾ വളങ്ങൾ ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. അത് രാസവളമായാലും ജൈവവളമായാലും ചെടികൾ പിടിച്ചെടുക്കാൻ ഏകദേശം 15 ദിവസം കഴിയണം. എന്നാൽ നല്ല രീതിയിൽ ചെടികൾ വളങ്ങളെല്ലാം വലിച്ചെടുക്കും. അതുകൊണ്ട് ഇത് ഇട്ട് 15 ദിവസത്തിന് ശേഷം മാത്രമായിരിക്കണം നമ്മൾ തോട്ടത്തിലൊക്കെ ഇനി വളപ്രയോഗങ്ങൾ നടത്തേണ്ടത്. നേരത്തെ തന്നെ ഇട്ടതുകൊണ്ട് ഏകദേശം 50 സെന്റോളം സ്ഥലം ഞങ്ങൾ ഇപ്പോൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഏതൊരു കൃഷി ചെയ്യുമ്പോഴും അതിന്റെ വിളവ് മെച്ചപ്പെടുത്തുന്നതിനും കൃഷി നന്നാവുന്നതിനും നമ്മൾ ആദ്യം ചെയ്യേണ്ടത് മണ്ണ് ക്ലിയർ ചെയ്യുക എന്നാണ്. ഇതുപോലെ കഴിയുന്ന എല്ലാവരും നീറ്റുകക്കൊക്കെ ഈ മാസങ്ങൾ തോട്ടത്തിലിട്ട് നല്ല രീതിയിൽ മണ്ണിന്റെ ഫലപുഷ്ടി മെച്ചപ്പെടുത്തിയാൽ മാത്രമേ കൃഷി നമുക്ക് ലാഭകരമായി കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ.